T V എടുത്താലും പത്രം എടുത്താലും എവിടെ എടുത്താലും ഫുൾ നെഗറ്റീവ് വൈബ്. ഈ നെഗറ്റീവ് വാർത്തകൾക്കിടയിൽ നമ്മളെപ്പോലുള്ള പാവങ്ങളുടെ വീഡിയോസ് നിങ്ങൾ അടക്കി കാണുക, നിങ്ങളുടെ മനസ്സ് ശുചീകരിക്കുക, ശുദ്ധീകരിക്കുക, ശുചീകരിക്കുക. ഇച്ചിരി ഫണ്ണ്, ഇച്ചിരി സംഭവങ്ങൾ, രസകരമായിട്ടുള്ള സംഭവങ്ങൾ, കുറച്ച് തമാശ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുക. ഫാമിലി വ്ളോഗുകൾ കാണുക, ട്രാവൽ വീഡിയോകൾ കാണുക, ഫുഡ് വീഡിയോസ് കാണുക. നെഗറ്റീവ് വാർത്തകൾ മാത്രം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഫീഡുകൾക്ക് നമുക്ക് ഒരു ചെറിയ ഒരു മോചനം നമുക്ക് പതുക്കെ പതുക്കെ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം നെഗറ്റീവ് വാർത്തകൾ കണ്ട് കണ്ട് എൻ്റെ എൻ്റെ മനസ്സ് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. ടി വി എടുത്താലും എന്തെടുത്താലും എവിടെ എടുത്താലും യൂട്യൂബ് എടുത്താലും ടി വി കാണാതിരുന്നാൽ യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ അവിടെയും വാർത്തകളാണ്. അയ്യോ ഒന്നും പറയാനില്ലേ, ആകെ സീനാണ്. ഞാൻ ഇന്നലെ ബൾഗേറിയ എംബസി, ഞാൻ ദുബായിലാണ് ഇപ്പോൾ ഉള്ളത്. ദുബായിൽ ബൾഗേറിയ എംബസി പോയിട്ട് എൻ്റെ ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തിട്ട് അവർ പാസ്പോർട്ട് തിരിച്ചു തന്നു. കാരണം എംബസി വഴിയാണ് ഞാൻ പോയത്, അതുകൊണ്ടാണ് അവർ പാസ്പോർട്ട് തിരിച്ചു തന്നത്. വിസ അപ്രൂവ് ആവാനായിട്ട് ഒരു ടെൻ ഫിഫ്റ്റീൻ ഡേയ്സ് എടുക്കും. അപ്പോൾ എനിക്കിനി മിക്കവാറും ഓണത്തിൻ്റെ സമയത്ത് വീണ്ടും ഇങ്ങോട്ടേക്ക് വരേണ്ടി വരും ഷെങ്കൻ വിസ അടിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ ദുബായിൽ ഷെയ്ഖ് സായിദ് റോഡിൽ നമ്മുടെ museum of the future future മ്യൂസിയത്തിൻ്റെ വ്യൂവിൽ താമസിച്ച ആ റൂമിനോട് വിട പറയുകയാണ്. ഗഫൂർ ഭായ് വന്നിട്ടുണ്ട് എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടാനായിട്ട്. ഗഫൂർ ഭായ് നെക്സ്റ്റ് ടൈം ഞാൻ വരുമ്പോൾ ബുർജ് ഖലീഫ വ്യൂ ആയിരിക്കും കേട്ടോ എടുക്കാൻ പോകുന്നത്.
ഓക്കെ, എന്തായാലും കാണാമല്ലേ പെട്ടെന്ന്.
ഏ അതെ, ബുർജ് ഖലീഫ വ്യൂ ഹോട്ടലിൽ ഞാൻ ഫ്രീ ആയിട്ടായിരിക്കും താമസിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഇന്ന് ഞാൻ ഇവിടെ നിന്ന് എയർ ഇന്ത്യയുടെ ബിസിനസ് ക്ലാസ്സിലാണ് ഞാൻ കൊച്ചിയിലേക്ക് പോകുന്നത്. ആ ബിസിനസ് ക്ലാസ് ഞാൻ എടുത്തു പറയാൻ കാരണം അതെനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ടിക്കറ്റാണ്.
ആ, എങ്ങനെ?
ആ അതെങ്ങനെയാണല്ലേ നിങ്ങൾക്കൊരു സംശയം വന്നില്ലേ, എങ്ങനെ നിനക്ക് ബിസിനസ് ക്ലാസ് ഫ്രീ ആയിട്ട് കിട്ടിയെന്ന്?
ആ,
അത് നിങ്ങൾ വീഡിയോ കാണാൻ ഞാൻ പറഞ്ഞുതരാം. ഏ ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി ഒരു കാണാനുള്ളൊരു മൂഡ് പോകുമല്ലോ.
എന്തായാലും നമുക്ക് എന്തായാലും ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ?
ഫ്രീ ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഇതുപോലുള്ള ഹോട്ടലുകളിൽ നമുക്ക് ഫ്രീ ആയിട്ട് താമസിക്കാൻ പറ്റും, ഡിസ്കൗണ്ടഡ് റേറ്റിൽ താമസിക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയായിരിക്കും എന്ന്?
യെസ്.
അതാണ്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എയർ ഇന്ത്യയുടെ ബിസിനസ് ക്ലാസ്സിൽ ഫ്രീ ആയിട്ട് ഏകദേശം അമ്പതിനായിരം രൂപ വില വരുന്ന ആ ടിക്കറ്റ് ഫ്രീ ആയിട്ട് ഞാൻ എങ്ങനെ എടുത്തു എന്നുള്ളത് ഞാൻ പറയാം. അതിന് മുമ്പായിട്ട് നമുക്കിപ്പോൾ താഴേക്ക് പോകാം. ചെക്കൗട്ട് ചെയ്യണ്ടേ? Hi, checking out?
Checking out, of course, sir. How was your stay?
Yeah, all good. Everything good?
So how was your stay? And I want to thank you so much.
Oh, okay.
You are our member of I E G.
Thank you.
You are a platinum elite, so it's like the most, uh, the highest. <laughs> So for us, it's very important.
<laughs>
So what is the rating that we're going to get from you? A ten.
All good?
Thank you so much.
Thank you so much.
Would you need any coffee, juice before you are going?
No, thanks.
Have you had your breakfast?
Yes, I had my breakfast.
Okay.
Thank you so much.
Thank you so much.
See you again.
See you soon.
Bye. Bye.
Thank you.
ആ ചെക്കൗട്ട് ചെയ്യുമ്പോൾ എക്സ്പീരിയൻസ് ഇല്ലേ, ഏത് ആ ഒരു ആ ഒരു അത് ഭയങ്കര കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കുളിര് കോരില്ലേ ചെക്കൗട്ട് ചെയ്യുമ്പോൾ. ചെക്ക് ഇൻ ചെയ്യുമ്പോൾ ഇതേപോലെ ഭയങ്കര ബട്ടറിങ്ങാണ് ഫുള്ള് മൊത്തത്തിൽ ബട്ടറിങ്ങോടെ ബട്ടറിങ്. നമ്മുടെ ഹോട്ടലിൻ്റെ ബാക്കിലെ പാർക്കിംഗ് ബിൽഡിംഗ് ആണ് ഈ കാണുന്നത് കണ്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് നില പാർക്കിംഗ് ബിൽഡിങ്. ഇത് ഈ കാണുന്നത് പാർക്കിംഗ് ബിൽഡിംഗ് ആണ്. ഇതൊക്കെ അതായത് ഇവിടെയൊക്കെ ഹോട്ടലുകളും അപ്പാർട്ട്മെൻറ്റുകളും ഇതിൻ്റെയൊക്കെ പാർക്കിങ്ങിന് വേണ്ടി പത്തും പന്ത്രണ്ടും നിലകളുള്ള ബിൽഡിങ്ങുകളാണ് ഇവരിവിടെ പണിത് വെച്ചിരിക്കുന്നത്. എന്തല്ലേ. അപ്പോൾ നമുക്ക് എയർപോർട്ടിൽ പോകാം. എന്നെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി ഗഫൂർ ഭായി വണ്ടി എടുത്തിട്ട് വന്നതാണ്. ജോലി തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് എനിക്ക് വേണ്ടി സമയം കണ്ടെത്തിയ ഒരു പാവം മനുഷ്യൻ. എൻ്റെ പിന്നെ ഹാൻഡ് ബാഗ് മാത്രം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് രണ്ടേ മുക്കാലിനാണ് ഫ്ലൈറ്റ്. സമയം ഇപ്പോൾ എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമയം ഇപ്പോൾ എത്രയായി? പതിനൊന്നേ മുക്കാലായി. ഇപ്പോൾ ചെക്കിൻ തുടങ്ങി കാണാം. കുഴപ്പമില്ല, നോ പ്രോബ്ലം. ഗഫൂർ ഭായ് ഒരു പാട്ട് പാടുമോ? കുറേ നാളായി ഗഫൂർ ഭായിയുടെ പാട്ട് കേട്ടിട്ട്.
പാട്ട് പാടാം.
ഒരു പാട്ട് പാട്ട്, നൈസായിട്ടൊരു പാട്ട് പാടിക്കേ.
പെട്ടെന്ന് പറഞ്ഞോണ്ടേ ഞാൻ പാടിത്തരാം. ഒരു മിനിറ്റ്.
ആലോചിച്ചിട്ട് പാടിയാൽ മതി, ആലോചിച്ച് പാടിയാൽ മതി, കുഴപ്പമില്ല.
അല്ലല്ല, ഒരു മിനിറ്റ് കട്ടി.
അവിടെ സിഗ്നലുണ്ട്, സിഗ്നൽ നിർത്തുമ്പോൾ പാടിയാൽ മതി.
ആമ്പൽ പൂവ് പോലെ പൂക്കും കണ്ണീർ നാണമായി മന്ദം മന്ദമെന്നെ നോക്കി മൗനം പൂണ്ടവൾ, ചുണ്ടിൽ ചെണ്ടുമല്ലി പൂക്കും പൂന്തേൻ ചിന്തുമായി മണ്ണിൽ കാൽനഖങ്ങൾ സ്വപ്നചിത്രം തീർത്തവൾ, അവളെൻ നെഞ്ചിലുണരും പ്രേമകലതൻ ദേവിയായി ഹൃദയം പൂത്തുവിരിയും ദീപനിറതൻ നാളമായി ഉള്ളിനുള്ളിൽ ചന്ദ്രിക മെഴുകിയ സന്ധ്യാശോഭയായി പൊന്നമ്പിളി പൊട്ടും തൊട്ട് മലർമഞ്ഞു മാലയിട്ട് നിലാവ് പോൽ മെല്ലെ അന്നവൾ മുന്നിൽ വന്നപ്പോൾ.
തൊട്ട് ടങ് ടങ് വാ. കണ്ടില്ലേ, നിങ്ങൾ നിങ്ങളുടെ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാനായിട്ട് ഈ വാർത്തകളൊന്നും കാണരുത് ഗൈസ്. നിങ്ങൾ സ്ട്രെസ്സൊക്കെ മാറ്റാനായിട്ട് വല്ല
വാർത്ത കണ്ടു കഴിഞ്ഞാല് പ്രണയ അല്ല, പ്രളയം, പ്രശ്നം, പീഡനം,
അത് മാത്രമേ ഉള്ളു.
ഇതല്ലാതെ ഒരു സംഭവം കാണുന്നില്ലല്ലോ.
ഫുള്ള് നെഗാണ്, നെഗോടെ നെഗാണ്, നെഗറ്റീവാണ് താല്പര്യം.
നല്ല നല്ല ട്രാവൽ travel videos കാണാം, കുക്കിംഗ്.
ഇത് ട്രാവൽ വീഡിയോസിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം.
യെസ് യെസ്,
കഴിഞ്ഞ പത്ത് ദിവസത്തെ വീഡിയോ എടുത്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ ഐപാഡ് മോഷണം പോയെന്ന് പറഞ്ഞ് ഞാനിട്ട നെഗ് വീഡിയോയ്ക്കാണ് ഏറ്റവും കൂടുതൽ റീച്ച്. നമുക്ക് നെഗിനോടാ താല്പര്യം, നെഗാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ആ നെഗ് വെച്ച് മാക്സിമം എല്ലാവരും കാശുണ്ടാക്കുക, അതാണ് പ്രശ്നം.
അതെ,
സോ we should change, നമ്മൾ പോസിറ്റീവ് ആവുക.
ആൾക്കാർക്ക് നെഗറ്റീവ് മാത്രം മതി എന്നുള്ള ഒരു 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 പ്രത്യേക സാഹചര്യത്തിലാണ് പോകുന്നത്. അത് മാറ്റിയെടുക്കണം. അത് മാറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ ചിന്തകളും എല്ലാം ഉം,
അതെ, അല്ലാതെ മാറും. ഒരു ട്രെൻഡാണല്ലോ, നമുക്കിവിടുന്ന് ലെഫ്റ്റ് പോണേ, ഒരു ട്രെൻഡാണല്ലോ, അത് മാറും. കുറച്ച് പണ്ടൊക്കെ യൂട്യൂബ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഫുൾ മസാലകളായിരുന്നു.
അത് നമ്മളെ ചിന്തകളെ ഇല്ലാതാക്കും അത് ഉറപ്പായിട്ടും.
അതെ, ആ യൂട്യൂബിലെ മസാലകളൊക്കെ മാറി വന്നൊരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും മസാലകൾ വന്നു, ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങളും മറ്റുമൊക്കെ.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഒരു സുഹൃത്ത് പറഞ്ഞു കേട്ടോ, നിങ്ങളുടെ സുഹൃത്ത് sujith bhakthan നല്ല കുറേ വീഡിയോസ് ചെയ്യുന്ന സമയത്താണ് നമുക്കൊരിക്കലും ഒരു യാത്ര നമുക്ക് സാധ്യമല്ല എന്ന് തോന്നിയെടുത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, നമുക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റും എന്നൊക്കെ തോന്നിയത് അത് ഭയങ്കര പോസിറ്റീവ് അല്ലേ?
അതെ, പിന്നെ തീർച്ചയായും.
മറ്റേ ഈ നെഗറ്റീവ് വീഡിയോ കാണുന്നതിൽ കൂടെ നമ്മുടെ ചിന്തകൾ മരിച്ചു പോകുന്നു അല്ലേ?
അതെ അതെ
നമ്മൾ വേറെന്തൊക്കെയോ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വിട്ട് നമ്മൾ വേറെന്തിൻ്റെയൊക്കെയോ പുറകെ ഓടുന്നു അല്ലേ?
അതെ, അത്രേ ഉള്ളൂ, സത്യം. അതെ അതെ, അതാണ് പിന്നല്ലാതെ.
ആർക്കോ വേണ്ടിയിട്ട് അന്വേഷി അന്വേഷിക്കാനൊക്കെ പോകുന്നു, ആവശ്യമില്ലല്ലോ.
Yes, stay positive guys. ദുബായിലെ കൊടും ചൂടിൽ തല ഉയർത്തി നിൽക്കുന്ന ദുബായ് ഫ്രെയിം. ദുബായ് ഫ്രെയിമിൽ നിങ്ങൾ കയറിയിട്ടുണ്ടല്ലേ? ഞാൻ കയറിയിട്ടുണ്ട് കുറേ വർഷം മുമ്പ്. ഞാൻ ശ്വേതയൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്കിന് അന്ന് ഋഷി ഇല്ലായിരുന്നു. ഇനി ഋഷിനെയും കൊണ്ട് വന്നിട്ട് ഒരിക്കൽ ഇതിൻ്റെ മേളിൽ കയറിയിട്ട് ആ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടക്കണം. അങ്ങനെ നമ്മൾ ദുബായ് എയർപോർട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
യെസ്, അപ്പോൾ ഗഫൂർ ഭായ് സന്തോഷം കണ്ടതിൽ. നമുക്കിനി ഓണത്തിന് കാണാം. Okay, Onam, see you during Onam. ഞാൻ ഓണത്തിന് വരുന്നതായിരിക്കും, വിസ അടിക്കാൻ വരുന്നതായിരിക്കും.
Okay.
Okay, thank you so much, bye bye. അപ്പോൾ എയർപോർട്ടിലെത്തി, നമുക്ക് ചെക്ക് ഇൻ ചെയ്യാനായിട്ട് പോവാം. Air India check in. ഞാൻ എങ്ങനെയാണ് ഫ്രീ ടിക്കറ്റ് എടുത്തതെന്നൊക്കെ ഞാൻ പറയാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ എയർ ഇന്ത്യയുടെ ഫ്ലൈയിങ് റിട്ടേൺസ് എന്താണെന്നൊന്ന് നോക്കുക. അതായത് ലോയൽറ്റി പ്രോഗ്രാമാണ്, എല്ലാ എയർലൈൻസിനും ഉണ്ടാവും, പ്രീമിയം എയർലൈൻസിനെല്ലാം ലോയൽറ്റി പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ ഈ ഫ്ലൈയിങ് റിട്ടേൺസ് എന്ന് പറയുന്ന എയർ ഇന്ത്യയുടെ ലോയൽറ്റി പ്രോഗ്രാമാണ്. അപ്പോൾ ഇതിനകത്ത് ഇവർ എഴുതിയിട്ടുണ്ടല്ലേ, free tickets with points never expire എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ സംഭവങ്ങൾ, priority check in, excess baggage എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർ ലൈൻസിൻ്റെ കീഴിലാണ് എയർ ഇന്ത്യ വരുന്നത്. സിംഗപ്പൂർ എയർലൈൻസും അതേപോലെ തന്നെ ടർക്കിഷ് എയർലൈൻസ്, അങ്ങനെ കുറേ എയർലൈൻസ് ഇവരുടെ കീഴിലാണ് വരുന്നത്. അയ്യോ, എമിറേറ്റ്സിൻ്റെ ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ടോ? എന്ത് വലുതാന്ന് നോക്കി, അടിപൊളി. ഈ ദുബായിൽ നിന്ന് കൊച്ചിയിലേക്കും കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കും നമ്മുടെ എയർ ഇന്ത്യയുടെ, എയർ ഇന്ത്യ എക്സ്പ്രസ് അല്ല കേട്ടോ, air India express air India വേറെയാണ്, അത് രണ്ടും കണക്ക് കൂട്ടരുത്. എയർ ഇന്ത്യയുടെ ടൈമിംഗ് എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആണ്. ഇവിടുന്ന് ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലിന് കയറി രാത്രി എട്ടര ആകുമ്പോഴത്തേക്കിനും കൊച്ചിയിലെത്തും. ഇങ്ങോട്ടും അതേപോലെ തന്നെ രാവിലെ കയറി കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ ഇവിടെ എത്തും. അത് ഭയങ്കര നല്ല ടൈമിംഗ് ആണ്. പണ്ട് ഇവർ ഡ്രീം ലൈനർ ഓടിക്കുമായിരുന്നു, ഇപ്പം ത്രീ ട്വൻറ്റി ഓടിക്കുന്നത്, ചെറിയ ഫ്ലൈറ്റ് ഓടിക്കുന്നത്. ഡ്രീം ലൈനർ ഓടിച്ചാലും ഫുള്ളായിട്ട് പോകും, അത്രയ്ക്ക് ആൾ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. ടെർമിനൽ വണ്ണിൽ നിന്ന് നമ്മൾ ഈ കാണുന്ന ഈ ട്രെയിൻ എടുത്തിട്ട് വേറെ ടെർമിനലിൽ പോയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ദുബായിൽ അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. ഞാൻ ഡ്യൂട്ടി ഫ്രീ വന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, ഋഷിക്ക് മിഠായിയൊക്കെ വാങ്ങിച്ച്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ലോഞ്ചിൽ പോയിരിക്കാൻ സമയമുണ്ട്. ഇനി ഒരു ഒന്ന് ഒരു മണിക്കൂറോളം സമയമുണ്ടെന്ന് തോന്നുന്നു. ഫ്ലൈറ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലേറ്റാന്ന് തോന്നുന്നു. ഞാനിവിടെ ലോഞ്ചിൽ വന്ന് മർഹബ ലോഞ്ച്, കുറേ ഫുഡുണ്ട്. ചിക്കൻ ബിരിയാണിയും ചോറും കറിയും വെജും ഇന്ത്യൻ ഫുഡാണ് കൂടുതലും. ഇന്ത്യക്കാരാണ് ഏറ്റവും കൂടുതൽ വരുന്നത് എന്നെനിക്ക് തോന്നുന്നത്. നല്ല ഫുഡ് ഓപ്ഷൻ, നല്ല സ്റ്റാഫ്, നല്ല ആറ്റിറ്റ്യൂഡ് ഒക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മുടെ കൊച്ചി എയർപോർട്ട് അടിപൊളിയായിരുന്നു. പക്ഷേ ഇപ്പോൾ കൊച്ചി എയർപോർട്ട് ഭയങ്കര ക്രൗഡായി. അത് മാത്രമല്ല അവിടെ ഇപ്പോൾ ഇച്ചിരി സർവീസൊക്കെ മോശമാണ്, ഫുഡൊക്കെ മോശമാണ്. ലിക്കറൊക്കെ കഴിക്കുന്നവർക്കറിയാം, കൂപ്പണൊക്കെ കൊടുത്തിട്ടാണ് ലിക്കറൊക്കെ സെർവ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം വരുമ്പോൾ കണ്ടായിരുന്നു. പിന്നെ ഒന്നുമില്ല, ചാത്ത സാധനങ്ങളൊക്കെയാണ് വിൽക്കുന്നത്. ഒരാളുടെ അപ്രോക്സിമേറ്റ് അമ്പത് ഡോളറാണ് ഈ ലോഞ്ചുകാർക്ക് കിട്ടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നിട്ടും ഇന്ത്യയിലെ പല ലോഞ്ചുകളും, കൊച്ചി മാത്രമല്ല ഇന്ത്യയിലെ പല ലോഞ്ചുകളും ട്രീറ്റ് ചെയ്യുന്നത്, കസ്റ്റമേഴ്സിനെ ട്രീറ്റ് ചെയ്യുന്നത് ഭയങ്കര മോശം രീതിയിലാണ്. കസ്റ്റമേഴ്സിൻ്റെ കയ്യിലും കുറ്റമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയൊക്കെയായി മാറി ഇപ്പോൾ. ലോഞ്ചിൽ കയറിയിരുന്ന് ഇച്ചിരി ഫുഡൊക്കെ കഴിച്ച് നമുക്കിപ്പോൾ ബോർഡിങ്ങിൻ്റെ ടൈമായി. ഫ്ലൈറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയിരുന്നു, പക്ഷേ അത് ഓൺ ടൈമിൽ തന്നെ ലാൻഡ് ചെയ്തു. അപ്പോൾ നമുക്കിനി ഗേറ്റിലേക്ക് പോകാം. നമുക്ക് പോകാനുള്ള വിമാനം അവിടെ വന്ന് കിടപ്പുണ്ട്. ആറ് വർഷം പഴക്കമുള്ള എയർബസ് എ ത്രീ ട്വൻറ്റി വിമാനമാണിത്. യെസ്, അപ്പോൾ നമ്മുടെ ബോർഡിംഗ് തുടങ്ങി സുഹൃത്തുക്കളെ. I am going to the aircraft. അടിപൊളി. ഞാനാണ് ഇന്ന് വിമാനത്തിൽ കയറുന്ന ഫസ്റ്റ് യാത്രക്കാരൻ. ഓ, നമ്മൾ സീറ്റിൽ വന്നു. സീറ്റിൽ പില്ലോ വെച്ചിട്ടുണ്ട് ഒരുമാതിരി. ഇതാണ് എയർ ഇന്ത്യയുടെ പ്രശ്നം. നിങ്ങൾ പറയും ഞാൻ കുറ്റം പറയാണ് കുറ്റം പറയുകയാണെന്ന്. പക്ഷേ കുറ്റം പറയുന്നതല്ല, ഇങ്ങനൊന്നും അല്ല ഒരു വിമാന കമ്പനികൾ ചെയ്യേണ്ടത്. ഇത് കണ്ടില്ലേ, ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് വെച്ചിരിക്കുന്ന പോലത്തെ ഒരു പില്ലോ. ഈ പില്ലോയും കൊണ്ട് എന്താ ഗുണം? ഇതിങ്ങനെ വെച്ചിരിക്കുന്നതുകൊണ്ട് എന്താ ഗുണം? അതൊക്കെ ഭയങ്കര മോശമാണ്. ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. പിന്നെ ഒരു കുപ്പി വെള്ളം വെച്ചിട്ടുണ്ട്, ടാറ്റയുടെ തന്നെ ഹിമാലയൻ വാട്ടർ. ആസ് യൂഷ്വൽ സാധാരണ ഡൊമസ്റ്റിക് ഓടുന്ന സെയിം എയർ ഇന്ത്യയുടെ വിമാനം തന്നെയാണ് ഇൻ്റർനാഷണൽ ഓടിക്കുന്നത്. വേറെ ഇൻഫർടൈൻമെൻറ്റോ പരിപാടികളോ വൈഫൈയോ ഒരു സംഭവങ്ങളും ഇല്ല. നമുക്ക് നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ കുറ്റം പറയും എന്നാലും എയർ ഇന്ത്യ യാത്ര ചെയ്യുമല്ലോ എന്ന്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് എയർ ഇന്ത്യയല്ലേ നമുക്കുള്ളൂ, അതുകൊണ്ടാണ്. പക്ഷെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന പോലെ ഒരു ദിവസം വരും, എയർ ഇന്ത്യ മാറുന്ന ഒരു ദിവസം. ആ ദിവസത്തിന് വേണ്ടിയാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. പിന്നെ പറഞ്ഞ പോലെ ഫ്രീ ആയിട്ട് യാത്ര ചെയ്ത് എങ്ങനെയാണെന്നല്ലേ, അത് ഞാൻ വീട്ടിലെത്തിയിട്ട് പറഞ്ഞുതരാം. എങ്ങനെയാണ് എനിക്ക് ഈ ടിക്കറ്റ്, ഈ ഒരു വിമാനത്തിൽ ബിസിനസ് ക്ലാസ് ടിക്കറ്റ് ഫ്രീ ആയിട്ട് കിട്ടിയെന്നുള്ളത് ഞാൻ വീട്ടിലെത്തിയിട്ട് പറഞ്ഞുതരാം. ഓക്കേ, ഞാനിവിടെ ഇന്ത്യൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മോ, രക്ഷയില്ലാത്ത പടം കണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് തീർക്കണം എന്നും പറഞ്ഞ് നോക്കിയിരിക്കുന്ന ഒരു പടം. ഫുഡ് കൊണ്ട് തന്നു. ഇന്ത്യൻ ഫുഡല്ല ഇത്, ചിക്കൻ ചീസ് ക്രൈപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ കുറച്ച് റൈത്തയും ഫുഡും അതിൻ്റെ സ്വീറ്റും സംഭവങ്ങളൊക്കെ ഉണ്ട് വിത്ത് ടൊമാറ്റോ സോസ്. ഈ ഒരു ഓപ്ഷനും പിന്നെ വെജിറ്റേറിയൻ ഓപ്ഷനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് രണ്ടും ഇന്ത്യൻ ആയിരുന്നില്ല. ഇത് എന്ത് ഫുഡാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല എന്താന്നുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കൊള്ളാം, അടിപൊളിയാണ്. നമ്മൾ കൊച്ചി എത്തിയിരിക്കുകയാണ്. ഇവിടെ പുറത്ത് ഭയങ്കര മഴയെന്ന് തോന്നുന്നു. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് അഞ്ച് മിനിറ്റ് ഇല്ല പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഷ്ടി പത്ത് മിനിറ്റിനുള്ളിൽ ഇമിഗ്രേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങി. ബാഗൊന്നും ഇല്ലായിരുന്നല്ലോ. Now waiting for taxi. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. യെസ്, തുറക്കൂ സിസി. തുറന്നില്ലേ? തുറക്ക്. ആ, തുറന്നു തുറന്ന്. Come on, let's go. അയ്യോ, ശരിക്കും ഇപ്പൊ രണ്ടും മൂന്ന് ദിവസത്തേക്ക് പോയതാണെങ്കിലും ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കിനും ഇത് ഭയങ്കര ഇതായിരിക്കും ഋഷിക്ക്. ഞാൻ ഏകദേശം ഒരു മാസത്തേക്ക് അവധി കഴിഞ്ഞിട്ട് വരുന്ന ഒരു ഫീലൊക്കെ ആയിരിക്കും ഋഷിക്ക്. അതാണ് സംഭവം എന്ന് പറയുന്നത്. ഋഷിക്ക് കുറച്ച് മുട്ടായൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ഒന്നും വാങ്ങിച്ചിട്ടില്ല. കൊച്ചി എയർപോർട്ടിൽ എനിക്ക് ഇഷ്ടമുള്ള കാര്യം, വിമാനം ഇറങ്ങി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വിമാനത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി വരാം. എനിക്ക് പിന്നെ ഇന്ന് ബാഗൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും കൂടെ ഈസി ആയിട്ട് പുറത്തിറങ്ങി വന്നു. അയ്യോ, അപ്പൊ ഇനി എങ്ങനെയാന്നല്ലേ ഏത് ഫ്രീ ആയിട്ട് ടിക്കറ്റ് കിട്ടിയത്, അത് ഞാൻ പിന്നെ പറയാം പറയാം അവിടെ ചെല്ലട്ടെ.
ഉമ്മ കൊടുത്തേ കിണ്ടർ ജോയിക്ക്. ആ ഉമ്മ കൊടുത്തേ. നിങ്ങൾ കണ്ടോ ഋഷിക്കുട്ടൻ്റെ കയ്യും കാലും ഒക്കെ ഉള്ള കിണ്ടർ ജോയി കണ്ടോ? നമ്മളൊക്കെ ബിഗ് കിണ്ടർ ജോയിയാ. അയ്യോ പൊട്ടിക്കരുത്.
കഴിക്കാൻ എന്തെങ്കിലും കഴിക്കേ.
അയ്യോ കാലേ വീണ്. സാരമില്ല കേട്ടോ, സാരമില്ല. വേർത്ത് കുളിച്ചിരിക്കുവാണല്ലോ ഇവൻ.
പിന്നെ ഡാൻസ് ആയിരുന്നു ഇവിടെ, ഡാൻസ്.
ഏ ഡാൻസ് കളിക്കുവോ ഋഷി?
അതെ അതെ,
ആ കാണിച്ചേ, ഡാൻസ് കളിച്ചേ.
പിന്നെ ഡാൻസ് കളിക്കുമായിരുന്നു.
ഏത് ഡാൻസാ കളിക്കുന്നേ? ഏത് ഡാൻസാ കളിക്കുന്നേ? ഏത് പാട്ടാ വേണ്ടേ?
ഋഷിക്ക് ഡാൻസ് കളിക്കാനൊന്നും അറിയത്തില്ല.
ഏത് പാട്ടാ ഋഷി വേണ്ടേ?
അവനിഷ്ടമുള്ള പാട്ടുകളാണ്.
ഋഷി നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുമല്ലോ. ഗലാട്ട വെച്ച് കൊടുത്തേ ശ്വേത, ഗലാട്ട വെച്ച് കൊടുത്തേ. യെസ്, ഇനി ഞാൻ നിങ്ങളോട് പറയാം എങ്ങനെയാണ് നമ്മൾ ആ ഒരു ഫ്രീ ടിക്കറ്റ് എടുത്തത് എന്നുള്ളത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, എയർ ഇന്ത്യയുടെ ഫ്ലൈയിങ് റിട്ടേൺസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു മെമ്പർഷിപ്പ് പ്രോഗ്രാം ഉണ്ടെന്നുള്ളത്. അത് എല്ലാ വിമാന കമ്പനികൾക്കും ഉള്ള സംഭവമാണ്. ഇപ്പോൾ എയർ ഇന്ത്യക്ക് ഫ്ലൈയിങ് റിട്ടേൺസ് ഉണ്ട്, അതേപോലെ തന്നെ സിംഗപ്പൂർ എയർലൈൻസിന് ക്രിസ് ഫ്ലയർ ഉണ്ട്, പിന്നെ എമിറേറ്റ്സിന് സ്കൈ വാട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓരോ വിമാന കമ്പനികൾക്കും അവരവരുടേതായിട്ടുള്ള റിവാർഡ് പോയിന്റ് സിസ്റ്റം ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല, ഈ റിവാർഡ് പോയിന്റ് സിസ്റ്റം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എയർ ഇന്ത്യയുടെ flying returns Air India star ലൈൻസിൻ്റെ കീഴിലാണ്. എമിറേറ്റ്സ് എനിക്ക് തോന്നുന്നു വൺ വേൾഡോ എന്തോ അങ്ങനെ എന്തോ വേറെ കീഴിലാണ്. അങ്ങനെ ഓരോ വിമാന കമ്പനികളും ഓരോരോ സംഭവത്തുമായിട്ട് ഈ ടൈപ്പും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ ഓരോ തവണ നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഈ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ ആ മെമ്പർഷിപ്പ് നമ്പർ നിങ്ങൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് കൗണ്ടറിൽ ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മെമ്പർഷിപ്പ് അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ പല പരിപാടികൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ ആ ഒരു ക്ലാസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു റിവാർഡ് പോയിന്റ് കിട്ടും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാനിപ്പോൾ ദുബായിൽ നിന്ന് ഇവിടേക്ക് ഫ്ലൈ ചെയ്യുകയാണ്, ബിസിനസ് ക്ലാസ്സിലാണ് ഫ്ലൈ ചെയ്യുന്നത് ഫ്ലൈ ചെയ്യുന്നത്. എനിക്കൊരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് റിവാർഡ് പോയിന്റ്സ് എനിക്ക് ചിലപ്പോൾ കിട്ടും. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ഓരോ എയർലൈൻസ്, നമ്മൾ എടുക്കുന്ന റേറ്റ്, അങ്ങനെ എടുക്കുന്ന ബുക്കിംഗ് ക്ലാസ്, അങ്ങനെ പല ഫാക്ടേഴ്സ് അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഈ കിട്ടുന്ന റിവാർഡ് പോയിന്റ്സിനൊപ്പം നമ്മൾ ക്രെഡിറ്റ് കാർഡൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും പലരും, അല്ലേ? ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് അവിടെ നിന്നും കുറച്ച് റിവാർഡ് പോയിന്റ്സ് കിട്ടും. ഈ റിവാർഡ് പോയിന്റ്സ് ഒക്കെ പല കമ്പനികളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ റിവാർഡ് പോയിന്റ്സും നമുക്ക് നമ്മുടെ എയർലൈൻ മൈൽസിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇതെല്ലാം കൂടെ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞ് കുറേ പോയിന്റ്സ് അക്യുമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ടിക്കറ്റുകൾ എടുക്കാൻ പറ്റും, ഫ്രീ ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എയർലൈൻ്റെ റിവാർഡ് പോയിന്റ്സ്, എയർലൈൻ്റെ ഒരു മെമ്പർഷിപ്പ് നമ്പർ ഉണ്ടാവണം. അതേപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ക്രെഡിറ്റ് കാർഡ്, ഫോർ എക്സാമ്പിൾ ഇപ്പം നല്ല ക്രെഡിറ്റ് കാർഡുകളൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നല്ല രീതിയിലുള്ള ഇപ്പം എന്താ പറയുക, അതെനിക്ക് കൗണ്ട് പറയാൻ പറ്റില്ല, കാരണം ഓരോ ക്രെഡിറ്റ് കാർഡും ഡിപ്പെൻഡ്സ് ആണ്. നല്ല രീതിയിലുള്ള റിവാർഡ് പോയിന്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ റിവാർഡ് പോയിന്റ്സ് പലതരത്തിൽ നമുക്ക് റിഡീം ചെയ്യാം. അങ്ങനെയാണ് ഭൂരിഭാഗം ആളുകളും ഈ ബിസിനസ് ക്ലാസ്സും ഫസ്റ്റ് ക്ലാസ്സും ഒക്കെ എടുത്ത് യാത്ര ചെയ്യുന്നത്. ഇപ്പം എൻ്റെ യാത്രകളിലാണെങ്കിൽ പോലും നമ്മുടെ ക്രെഡിറ്റ് കാർഡ് റിവാർഡ് പോയിന്റ്സ് റിഡീം ചെയ്തിട്ട് അത് അപ്ഗ്രേഡ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞ പല ബിസിനസ് ക്ലാസ് യാത്രകളും ചെയ്യാറുള്ളത്. അല്ലാതെ റേറ്റ് കുറഞ്ഞ് കിട്ടുമ്പോഴത്തേക്കിനും എടുക്കുന്നൊരു ഹാക്ക് വേറെയുണ്ട്. അതായത് ബിസിനസ് ക്ലാസ് ടിക്കറ്റുകൾ ചെറിയ പൈസയ്ക്ക് എങ്ങനെ എടുക്കാം എന്നുള്ളതിനെ പറ്റി വിശദമായിട്ടൊരു വീഡിയോ ഞാൻ വേറെ ചെയ്യാം. അപ്പോൾ അത് അതൊരു ട്രിക്കാണ്. അതൊരു ടിക്കറ്റ് എടുക്കുക എന്ന് പറയുന്ന ഒരു ട്രിക്കാണ്, ഒരു കലയാണ്. അപ്പോൾ ആ കല പ്രോപ്പറായിട്ട് ചെയ്താൽ മാത്രമേ അത് നമുക്ക് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് സുഹൃത്തുക്കളെ, എൻ്റെ ക്രെഡിറ്റ് കാർഡ് പോയിൻറ്റ്സ് റിഡീം ചെയ്തിട്ടാണ് ഞാൻ ഇത്തവണ എയർ ഇന്ത്യയിൽ ഫ്രീ ആയിട്ട് ഒരു ബിസിനസ് ക്ലാസ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ഈ എനിക്ക് ഈ എയർ ഇന്ത്യയുടെ സ്റ്റാർ ലൈൻസിൻ്റെ അതേപോലെ തന്നെ എയർ ഇന്ത്യയുടെ ഫ്ലൈയിങ് റിട്ടേൺസിൻ്റെ മെമ്പർഷിപ്പ് ഉണ്ട്. ഇപ്പോൾ ഞാനിപ്പം സിൽവർ കഴിഞ്ഞ് ഗോൾഡ് ആവാറായി. സിൽവർ ആകുമ്പോഴത്തേക്കിനും എനിക്ക് എക്സ്ട്രാ കുറച്ച് ലഗേജ് കിട്ടും, എയർപോർട്ടിൽ പ്രയോറിറ്റി ചെക്കിനും ബോർഡിങ്ങും കിട്ടും. ഗോൾഡ് ആയി കഴിഞ്ഞാൽ വീണ്ടും ബെനിഫിറ്റ്സ് ഉണ്ട്, നമുക്ക് ഫ്രീ ലോഞ്ച് ആക്സസ് കിട്ടും, പിന്നെ പ്രയോറിറ്റി ബോർഡിങ് സ്റ്റാർ ലൈൻസിൻ്റെ കീഴിലുള്ള എല്ലാ വിമാനങ്ങളിലും കിട്ടും, priority boarding, priority wait list clearance, അങ്ങനെ കുറേ പ്രയോറിറ്റി സംഭവങ്ങൾ കിട്ടും. നമുക്ക് ബാഗേജ് ഹാൻഡ്ലിങ്ങിനും അതേപോലെ ചെക്കിൻ്റെ സമയത്തൊക്കെ പ്രയോറിറ്റി കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ഒരു വിമാന കമ്പനിയിൽ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ വിമാന കമ്പനി ധാരാളം ബെനിഫിറ്റുകൾ തരും എന്ന് ഞാൻ പറഞ്ഞില്ലേ. അതേപോലെ തന്നെയാണ് നമ്മുടെ ഹോട്ടലുകളുടെ കാര്യത്തിലും. നിങ്ങൾ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ ഇപ്പം ഈ പല ഗ്രൂപ്പ് ഓഫ് ബ്രാൻഡഡ് ഹോട്ടലുകളുണ്ട്. ഇപ്പം മാരിയറ്റ് ഉണ്ട്, മാരിയറ്റ് എന്ന് പറയുന്നത് മാരിയറ്റിൻ്റെ കീഴിൽ പല ഹോട്ടൽസ് ഉണ്ട്. പിന്നെ അക്കോറുണ്ട്, അക്കോറിൻ്റെ കീഴിൽ നോവോട്ടൽ, ഐബിസ് എന്നൊക്കെ പറഞ്ഞ അക്കോറിൻ്റെ കീഴിൽ വേറെ കുറേ ഹോട്ടൽസ് ഉണ്ട്. പിന്നെ I H G ഉണ്ട്, I H ജിയുടെ കീഴിലാണ് ഈ ഹോളിഡേ ഇൻ, ഹോളിഡേ ഇൻ എക്സ്പ്രസ്സിൽ, പിന്നെ നമ്മുടെ ക്രൗൺ പ്ലാസ, പിന്നെ വോക്കോ, അങ്ങനെ അങ്ങനെ കുറേ ബ്രാൻഡുകൾ I H ജിയുടെ കീഴിലാണ്. അപ്പോൾ ഈ മാരിയറ്റ് ബോൺവോയ് കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാരിയറ്റ് ബോൺവോയ് മെമ്പർഷിപ്പ് കിട്ടും. പിന്നെ അങ്ങനെ അങ്ങനെ കുറേ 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 സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിനെപ്പറ്റി പഠിച്ചിറങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ബെനിഫിറ്റുകൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പം ഞാൻ തന്നെ ഈ ഹോളിഡേ ഇന്നിലും പല സ്ഥലങ്ങളിലും താമസിക്കുന്നതും ഈ പറഞ്ഞ പോലെ റിവാർഡ് പോയിന്റ്സ് ഉപയോഗിച്ചാണ്. മൂന്നോ നാലോ നൈറ്റ് ഒരു ഹോട്ടലിൽ പൈസ കൊടുത്ത് താമസിച്ച് കഴിഞ്ഞാൽ ഒരു നൈറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് താമസിക്കാനുള്ള റിവാർഡ് പോയിന്റ്സ് നമുക്ക് അതിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ് ബെനിഫിറ്റ്. അപ്പോൾ അത്തരത്തിൽ ഞാൻ പറയുന്നത്, സ്ഥിരമായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഹോട്ടലും എയർലൈനും ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ധാരാളം ബെനിഫിറ്റുകൾ ലഭിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ലോകത്തെവിടെയും നിങ്ങൾക്ക് യാത്ര ചെയ്യാം, ഈ പറഞ്ഞ രീതിയിലുള്ള മാക്സിമം ബെനിഫിറ്റ്സ് ഉണ്ടാക്കാം. ഇതിന് നമുക്കറിയാവുന്ന ഓരോ ടിപ്പുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് പല ആൾക്കാരും പറഞ്ഞു തരാറില്ല, പക്ഷേ എന്നാലും ഞാൻ വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതേപോലെ പറഞ്ഞുതരാം കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട്. ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ K L T U K trip പുനരാരംഭിക്കുന്നതിന് വേണ്ടി ഞാൻ വിയറ്റ്നാമിലേക്ക് പോവുകയാണ്. അതിന് മുമ്പായിട്ട് മുടി വെട്ടാനൊക്കെ പോകണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ഗാർഡൻ കാണിച്ചില്ലല്ലേ, ഞാൻ കാണിച്ചു തരാമേ. ഞാനിവിടെ ഗാർഡൻ ഒന്ന് പുനഃക്രമീകരിച്ചായിരുന്നു, കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്തായിരുന്നു. അത് വിശദമായിട്ട് ശ്വേത പിന്നെയും കാണിച്ചു തരും, അതെന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. വാട്ടർഫോൾ നമ്മളിപ്പോൾ ടെമ്പററി ആയിട്ട് ഒക്കേഷണലി ആയിട്ട് മാത്രമേ നമ്മൾ ഓൺ ആക്കാറുള്ളൂ. വാട്ടർഫോൾ അല്ല, വാട്ടർ ഫൗണ്ടൻ. കാരണം എപ്പോഴും അത് ഓണാക്കിയിടേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഈ ഭാഗത്ത് കുറേ ചെടികളും മറ്റുമൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഈ ചെടികളൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലേസ് ചെയ്ത് മാറ്റി പ്ലേസ് ചെയ്തു. കാരണം ചിലത് വെയിലത്ത് വെക്കാൻ പാടില്ല, ചിലത് ഷെയ്ഡിലിരിക്കണം, ചിലത് സെമി ഷെയ്ഡിലിരിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ നമ്മളിപ്പോൾ പഠിച്ച് പഠിച്ച് നമ്മൾ അത്തരത്തിൽ മാറ്റി ചെയ്തു. പിന്നെ ചെടികളൊക്കെ ട്രിം ചെയ്തു, അങ്ങനെ കുറേ കുറേ പരിപാടികളൊക്കെ ചെയ്തു. പിന്നെ ഈ സാധനം കണ്ടോ, ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണേ. ഇത് കണ്ടോ, ഇതെന്താന്ന് പറഞ്ഞാൽ സാധാരണ നേരത്തെ ഈ അമ്മയുടെ ചെടിച്ചട്ടികളും മറ്റുമൊക്കെ നമ്മൾ താഴെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കിവിടെ തൂക്കാനും മറ്റുമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വൃത്തിയാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സ്റ്റാൻഡ്, ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് സ്റ്റാൻഡുണ്ട്. ഇത്തരത്തിലുള്ള സ്റ്റാൻഡ് ഞാനത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ സ്റ്റാൻഡ് വാങ്ങിച്ച് അതിൻ്റെ മുകളിലായിട്ട് ആ ഒരു ചെടിച്ചട്ടികൾ പ്ലേസ് ചെയ്തു. അതാകുമ്പോഴത്തേക്കിനും നല്ല വൃത്തിക്ക് അവിടെ ഇരിക്കും, പിന്നെ വൃത്തിയാക്കാനും എളുപ്പമുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന കുറേ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ മാറ്റി ഇപ്പോൾ ഇത്തരത്തിലുള്ള ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കുറച്ച് പ്ലാന്റുകൾ നമ്മളിവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ നമ്മൾ വരുത്തിയ ചേഞ്ചസ്. പിന്നെ അമ്മ ഇവിടെ കുറച്ച് കറിവേപ്പിലൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അമ്മയുടേതായിട്ടുള്ള കൃഷി പരിപാടികളാണ്. കറിവേപ്പില വേണമെന്നും പറഞ്ഞിട്ട് കറിവേപ്പില, അങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെ ഇവിടെ ബാൽക്കണിയിൽ നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ ഉള്ളതുകൊണ്ട് നമുക്കിവിടെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള ചെടിച്ചട്ടികളിലും മറ്റും നമ്മൾ വെള്ളം ഒഴിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടിൽ തുളസിത്തറയുടെ ബാൽക്കണിയിലും നമ്മൾ കുറേ ചെടികളും മറ്റുമൊക്കെ നട്ടിട്ടുണ്ട്. അവിടെ ഞാൻ കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടെ പോയി കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ ഞാനൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടൊരു സാധനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നേരത്തെ അവിടെ ഉണ്ടായിരുന്ന സാധനം തന്നെ ഇത് നമ്മൾ വാങ്ങിച്ച് അസംബിൾ ചെയ്തെടുക്കണം. ഇതിങ്ങനെ മൂന്ന് സ്റ്റെപ്പായിട്ട് ഇതിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സ്റ്റെപ്പിൻ്റെ മുകളിൽ ഉമ്മയൊന്നും വേണ്ട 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 വേണ്ട.
ഉമ്മ ഉമ്മ വേണം വേണം വേണം.
ഓ, എന്തിനാണ് ഈ ഉമ്മ കൊടുക്കുന്നത്? സ്റ്റെപ്പ് ബൈ ഏ
ചൂട് ചൂട് ഈ ഈ ക്യാമറ ചൂടാ.
ക്യാമറ ചൂടായോ?
ആ ആ കൈ പൊള്ളുന്നു.
ആ, ക്യാമറ ചൂടായി അല്ലേ? ആ, കൈ പൊള്ളുന്നോ?
ആ
അത്രയും ചൂടുണ്ടോ? ചുമ്മാ പറയില്ലേ. അതെന്തിനാ എടുക്കുന്നത്? അതൊക്കെ അവിടെ വെച്ചേ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറേ ചെടികളൊക്കെ ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഒരു പെട്രോമാക്സ്, അതിൻ്റെ മുമ്പ് ബാക്കിലായിട്ട് നമ്മുടെ ഗണപതി ഇരിപ്പുണ്ട്. ഗണപതിൻ്റെ മുമ്പിലായിട്ടൊരു പെട്രോമാക്സ് വെച്ചിട്ടുണ്ട്.
ഗണപതി
ഏ ഏ യെസ്. പിന്നെ ഇതൊരു വുഡൻ ഒരു ചെറിയൊരു ഒരു സ്റ്റാൻഡ്, ഒരു ഒരു സംഭവം.
ഗണപതി
ഇത് ഇത് കുറേ ഇവിടെ ഉണ്ട്. ഇവിടെ താഴെ താഴെ വീഴും, എന്നെ മേളിൽ കയറരുത് കേട്ടോ കേട്ടാ.
ആ
യെസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ചെറിയൊരു ഗാർഡൻ. ഈ ഗാർഡൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ശ്വേതയുടെ ചാനലിൽ വരുന്നതായിരിക്കും.
ഉടുപുടാ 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 ഉടുപുടാ.
ഞാൻ നേരത്തെ ഒരു ടേബിളിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇത് കണ്ടില്ലേ, വുഡിൻ്റെ ടേബിളാണ്. ഞങ്ങളിവിടെ ഫോൺ വെക്കാനൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ടേബിളാണ്. ഇത് തന്നെ മൂന്ന് സൈസുണ്ട്, വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് ചെറിയ സൈസ്. ഇത് നമുക്ക് പ്ലാന്റ്സ് ഒക്കെ ഇതിൻ്റെ മേളിൽ വെക്കാം, അങ്ങനെ പല പരിപാടികളും ചെയ്യാൻ പറ്റുന്ന ഒരു ടേബിളാണ്. ഇത് നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് കൊണ്ട് തന്നതാണ്. ഇത് വേണമെങ്കിൽ റഷ്യക്ക് ഇരിക്കാനായിട്ട് ഉപയോഗിക്കാം, ചെറിയ സ്റ്റൂള് പോലൊക്കെ ഉപയോഗിക്കാം. ഇത് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇവരുടെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ തരാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇവർക്ക് കുറേ സാധനങ്ങളുണ്ട്. ടേബിൾ മാത്രമല്ല, നല്ല ഫ്ലവർ വേസ് ഇത് ഈ കാണുന്നുണ്ടോ, ഇതുപോലത്തെ ഫ്ലവർ വേസ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ വുഡിൻ്റെ സാധനങ്ങളാണ്. ഭയങ്കര രസമുള്ള പ്രോഡക്റ്റാണ് ഇതൊക്കെ. Hi, how are you?
മനോരമ പത്രത്തിലൊരു പരസ്യം കണ്ടേ. എറണാകുളം അല്ല എന്തായിരുന്നു, ഏത് ഏതാ ഏത് റൂട്ടിലാ മീ മൂന്ന് വന്ദേ ഭാരത് ട്രെയിനുകൾ ഇനോഗ്രേറ്റ് ചെയ്യുന്നെന്നും പറഞ്ഞിട്ടാണ് പരസ്യം.
വന്ദേ ഭാരത് കുറെ.
അതായത് മീററ്റ് ലക്നോ, മധുരൈ ബംഗളൂരു, ചെന്നൈ നാഗർകോവിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മലയാളത്തിൽ പരസ്യം കൊടുത്തിരിക്കുകയാണ്. ഏഹ് അവിടെ വന്ദേ ഭാരത് തുടങ്ങുന്നതിന് ഞങ്ങൾക്ക് എന്തിനാ പരസ്യം കാണിക്കുന്നത്? ഇവിടെ നിങ്ങൾ റെയിൽവേയിൽ ആണുങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊരു എറണാകുളം ബാംഗ്ലൂർ റൂട്ടിൽ ഒരു വന്ദേ ഭാരത് തുടങ്ങുക. ഏഹ് നിങ്ങൾക്ക് ആണത്തം ഉണ്ടെങ്കിൽ, ആണുങ്ങളുണ്ടെങ്കിൽ എറണാകുളം ബാംഗ്ലൂർ റൂട്ടിൽ വന്ദേ ഭാരത് തുടങ്ങുക. നിങ്ങൾ നിങ്ങളൊരു സ്പെഷ്യൽ എന്നും പറഞ്ഞുകൊണ്ട് ആളുകളുടെ കണ്ണിപ്പൊടി ഇടാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഓടിച്ചല്ലോ. നിങ്ങൾ ബസ്സുകാരായിട്ട് ഒത്തുകളിക്കുകയല്ലേ? ഉറപ്പാണ്. എത്ര ബസ്സുകളുണ്ട് എറണാകുളം ബാംഗ്ലൂർ റൂട്ടിൽ? കൊല്ലല്ലേ? ഓണത്തിന് മുമ്പ് ഒരു വന്ദേ ഭാരത് ഡെയിലി ആയിട്ട് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുമോ? എന്താ തുടങ്ങാൻ പറ്റാത്ത? കഴിവില്ലേ? കഴിവില്ല ചേട്ടാ, നാണക്കേടാട്ടാ. ഏ ഗൈസ്, ഞങ്ങൾ മുടിയൊക്കെ വെട്ടി. കണ്ടോ, ആ വിയറ്റ്നാമിലെ ഹോച്ചിമിന്റെ മുടി വെട്ടി ആകെ കുളമാക്കി.
പിന്നല്ല,
എൻ്റെ അമ്മയെ, അന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വെറുത്ത് ചെയ്താ വിയറ്റ്നാം. അവിടെ പോണ ഗോ ബാക്ക് ടു വിയറ്റ്നാം, അത്രയ്ക്ക് വെറുത്ത് സത്യം പറഞ്ഞ.
ആക്ച്വലി ഹോച്ചിമി അന്നോൻ അങ്ങനെ ഒരു അനുഭവം സംഭവിച്ചത് കൊണ്ടാണ് അന്നോൻ അത് ഇഷ്ടപ്പെടാഞ്ഞത്. But Vietnam is a very good country. കാണാൻ കുറേ സ്ഥലങ്ങളുണ്ട്.
നമുക്ക് ആ ഒരു രാജ്യത്തൊരു ബാഡ് ഇംപ്രഷൻ ഉണ്ടാവുമ്പോൾ നമ്മളാകെ ചടച്ചു പോവല്ലോ, അതാണ് പ്രശ്നം.
I know, I understand.
ഇതിവിടെ ഋഷി ഇപ്പൊ ഇന്ന് നോക്കിയേ, ഋഷി എന്ന് നോക്കിയേ, കണ്ടേ, എവിടെ എവിടെ? അയ്യോ, ഇതെന്തുവാ ഇതെന്തുവാ?
സുന്ദരായില്ലേ എന്നെ കൊച്ച്?
എനിക്ക് വയ്യ, മുടിയൊക്കെ വെട്ടി വേറെ ലെവലായി. ഉമ്മൊന്നും വേണ്ട. ഇന്ന് രാത്രി പോവാ ഞാൻ. ഇന്ന് രാത്രിയിൽ ഞാനിവിടെ നിന്ന് കോലാലംപൂർ വഴി മലേഷ്യൻ എയർലൈൻസിന്റെ വിമാനത്തിലാണ് ഹോച്ചിമിനിലേക്ക് പോകുന്നത്. ചിലപ്പോൾ ഫാസൽ ബ്രോ വരും. ഇപ്പോഴും ഇന്ന് വരത്തില്ല, വിസ കിട്ടിയിട്ടില്ല പുള്ളിക്ക്. എനിക്കാന്നാ വിസ അപ്ലൈ ചെയ്തത് വിയറ്റ്നാമിലേക്ക് പോകാനായിട്ട്.
ഓ, അങ്ങനെ.
ശരി guys, bye bye, see you guys tomorrow. Vietnam വീഡിയോയുമായിട്ട് കാണാം. ടാറ്റ.
ബൈ. ഒരു ഉമ്മ കൊടുക്കട്ടെ.
എനിക്ക് ഉമ്മതാ. ഇല്ല, ക്യാമറയ്ക്ക് വേണ്ട, അപ്പായിക്ക് ഉമ്മ ആയിരുന്നെങ്കിൽ.
കുടുക്കുടായിക്ക്.
ഇല്ല, അപ്പായിക്ക് ഉമ്മ തന്നത്, അപ്പായിക്ക് ഉമ്മ തന്നാ ക്യാമറയ്ക്ക് കൊടുത്ത പോലെ. അപ്പായിക്ക് ഉമ്മതാ.
Camera.